അപ്പൊ ആ ഒരു പയ്യനോ ലേഡിയോ എടുക്കുന്ന യൂട്യൂബിലൂടെ വരുമാനം കിട്ടിയാൽ ചിലപ്പോൾ അവൻ്റെ വീട്ടിലെ പാവപ്പെട്ട വീടായിരിക്കും, അവന് അമ്മയുണ്ടാവും, അച്ഛനുണ്ടാവും, അവൻ്റെ ബിഹൈൻഡിൽ ഒരുപാട് ഫാമിലി ഉണ്ടാവില്ലേ. ഞാനതാ ചിന്തിച്ചത്. ഞാൻ ഒരാളെ ബ്ലോക്ക് ചെയ്ത് അവനെതിരെ കേസ് ഇതാക്കി വെറുതെ എന്തിനാ നമ്മൾ ഇല്ലാത്ത ഇതിന് പോകുന്നതെന്ന് വെച്ചിട്ടാണ് ഞാൻ അതിൻ്റെ പുറകിലേക്കൊന്നും പോകാത്തത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കുന്നതെല്ലാം എനിക്ക് സന്തോഷമാണ്. നിങ്ങൾ നിങ്ങളെ ഇതെല്ലാം യൂട്യൂബിൽ കാണുന്നത് സന്തോഷമാണ്. ഞാനെല്ലാം സമയമുള്ളപ്പോഴൊക്കെ നോക്കാറുണ്ട്. അപ്പോഴേ കാണുന്ന സന്തോഷമാണ്. നെഗറ്റീവ് കമൻറ്റുകൾ നമ്മൾ പിന്നെ സമൂഹത്തിന് രണ്ട് വശമുണ്ട്, അത് പറഞ്ഞുകൊണ്ടിരിക്കും, സാരമില്ല. നിങ്ങളെ എനിക്ക് ഇഷ്ടമാണ്, എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നിങ്ങൾ ഏത് ചെറിയ കാര്യമായാലും വലിയ കാര്യമായാലും നിങ്ങൾ എല്ലാ സ്ഥലത്തും ഓടി നടക്കുന്നു, നിങ്ങളുടെ ജോലിയുടെ ഭാഗമാണല്ലോ. അപ്പോൾ ഇഷ്ടമാണ് നിങ്ങളെ.
സോഷ്യൽ മീഡിയയിൽ വിഷമം തോന്നുന്ന സാധനം എന്താണ് കണ്ടു കഴിഞ്ഞാൽ?
വിഷമം തോന്നുന്നത് ചിലവരെയൊക്കെ ഭയങ്കരമായിട്ട്, ഇപ്പൊ ഒരു ദിവ്യ എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടി കല്യാണം കഴിഞ്ഞില്ലേ, ക്രിസ്, ആ കുട്ടിയുടെ ആ കുട്ടിയെ വലിച്ചു കീറി.
ആ.
ഇപ്പൊ ഞങ്ങൾ ഒരുമിച്ച് ഇപ്പൊ ഒരു സിനിമയിൽ ഞങ്ങൾ അഭിനയിച്ചിരുന്നു. അപ്പൊ ആ കുട്ടി എത്ര പാവമാണ് എന്താണെന്നുള്ളത് അവൾ ജീവിതത്തിൽ ഫസ്റ്റ് ലൈഫിൽ അനുഭ അനുഭവിച്ച വേദനകളൊക്കെ, അവളുടെ ഫസ്റ്റ് ഹസ്ബൻഡൊക്കെ അത്ര ക്രൂവലായിരുന്നു, അത്ര സങ്കടപ്പെട്ട് ജീവിച്ചൊരു കുട്ടിക്ക് ഒരു രണ്ടാമത് ലൈഫ് കിട്ടി. അവള് വഴിതെറ്റി സമൂഹത്തിൽ നടന്നില്ലല്ലോ, കുറെ പേരെ ദ്രോഹിച്ചില്ലല്ലോ, അവള് വേറെന്തെങ്കിലും വൃത്തിയായിട്ട് പണി ചെയ്തല്ല ജീവിച്ചത്. അവൾ അന്തസ്സായിട്ട് ഒരു ഒരാളെ കല്യാണം കഴിച്ചതാണ്. അപ്പൊ അതിനെ വലിയ നെഗറ്റീവ് ഇത് കൊടുത്ത് ആ കൊച്ചിന് ഇനി പറയാനൊന്നുമില്ല. അപ്പൊ അതൊക്കെ കണ്ടപ്പോ ഒരുപാട് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സങ്കടം തോന്നി. ദിവ്യക്കും ക്രിസും അവരൊക്കെ എന്ന് പറയുന്ന അവര് ക്രിസിനൊക്കെ ശരിക്കും ഒരു നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് ഫോർട്ടി നയന് ബിലോ ഫിഫ്റ്റിയാണ് അദ്ദേഹത്തിന്റെ ഏജ്.
ഇത്രയും ഇഷ്ടമാണ്.
അദ്ദേഹത്തിനെ പോലെ ക്വാളിഫിക്കേഷൻ ഉള്ള ഒരു ആർട്ടിസ്റ്റ് ഈ നാട്ടിലില്ല, അത്ര ക്വാളിഫിക്കേഷൻ ഉള്ള ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിനെയൊക്കെ ഇൻസൾട്ട് ചെയ്യുന്ന അപ്പൂപ്പനാണ്. അതാണ്. അപ്പൊ നമ്മുടെ കേരളത്തിലുള്ള ചില ആളുകളുടെ മൈൻഡ് സെറ്റാണ്, അതിനെ നമുക്ക് മാറ്റാൻ പറ്റില്ല. ആളുകൾക്ക് ഒരുമാതിരി മനസ്സിനും കുഷ്ഠരോഗമുണ്ടേ, ശരീരത്തിന് മാത്രമല്ലേ, മനസ്സിന് എച്ച് ഐ വി ഉണ്ടേ, മനസ്സിനും കൊറോണ ഉണ്ടേ. അതപ്പോ ഇങ്ങനെ വന്നോണ്ടിരിക്കും, സമൂഹത്തിന്റെ ഭാഗമാണ്. പക്ഷെ ഓവറായിട്ട് എഴുതാൻ ഇതൊക്കെ അറിയാലോ, സ്വന്തം നെറ്റും കൊടുത്തിട്ട് അവരെഴുതുന്ന അവർക്ക് തന്നെ. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഒരു പ്രതിപ്രവർത്തനം ഉണ്ടാവും. ഞാൻ നിന്നെ ദ്രോഹിച്ചാൽ അതിന്റെ ഫലം എപ്പോഴായാലും ഇവിടുന്ന് പോകുന്നതിന് മുമ്പ്, പണ്ടാണ് ഇപ്പൊ എല്ലാം ഫൈവ് ജി ഒക്കെയാണ്, അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് സ്പോട്ടിൽ കിട്ടും. ഇപ്പൊ നമുക്കങ്ങനെ
സോഷ്യൽ മീഡിയയിൽ സ്ത്രീകൾക്കാണല്ലേ കൂടുതൽ നെഗറ്റീവ് വരുന്നത്?
ആ സ്ത്രീകൾക്ക്, നിങ്ങൾക്ക് പുരുഷന്മാർക്ക് തന്നെ എന്താ പറയാ, നിങ്ങളൊരു പാൻറ് ഷർട്ടും മാത്രമല്ലേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒരു മുണ്ട്. നിങ്ങളെന്ത് പറയാ, നിങ്ങളെന്ത് ആസ്വദിക്കുക എന്നുള്ളതാണ് പൊതുജനത്തിന്റെ ഇത്. പക്ഷെ നമ്മൾ പെണ്ണുങ്ങളെപ്പോഴും ആസ്വദിക്കുന്നത് ചെക്കന്മാരെ ആയിരിക്കും നമ്മൾ നോക്കുന്നത്.
അല്ലല്ല, പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ തന്നെ അത്.
പക്ഷെ അല്ലേ, അല്ലല്ല, പെണ്ണുങ്ങളെ പെണ്ണുങ്ങൾ നോക്കും, ആ ശരിയാണ്, പെണ്ണുങ്ങൾ സാരി ഡ്രസ്സ് ഓർണമെന്റ്സ് ഒക്കെ നോക്കും.
അതെ അതെ അതെ.
പക്ഷെ ആ ആണുങ്ങളെപ്പോഴും ചുള്ളത്തി പെമ്പിള്ളേരൊക്കെ എപ്പോഴും ചെക്കന്മാരല്ലേ നോക്കുന്നത്. പക്ഷെ നിങ്ങളൊക്കെ എന്താ ചെയ്യുന്നത്, സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ആൾക്കാർ സ്ത്രീകളുടെ വേറെന്തെങ്കിലും സംഭവങ്ങൾ കാണാൻ പറ്റുമോ, ബാക്ക് ഫ്രണ്ട് നെഗറ്റീവ് സൈഡ്, വലുതാണോ ചെറുതാണോ, പിന്നെ വേറെ ഒരുപാട് കഥകളുണ്ടല്ലോ. പാവം ഹണിയെ നിങ്ങളെല്ലാരും കൂടെ ഒരു സൈഡാക്കിയില്ലേ എല്ലാരും കൂടെ.
പക്ഷെ പുറമെ കാണാൻ ആൺപിള്ളേർക്കൊന്നുമില്ലല്ലോ, പെൺപിള്ളേർക്കല്ലേ ഉള്ളൂ.
ഒരു പെൺ ഒരു പെ- പെൺകുട്ടികൾ ആൺകുട്ടികളെ
പക്ഷെ
അതുകൊണ്ടാണ് പെൺപിള്ളേരെ കൂടുതൽ നോക്കുന്നത്.
കാണുമ്പോ എന്താണ് ആദ്യം നോക്കുക?
ഏത്
ഒരു പെൺകുട്ടി ആൺകുട്ടി ആസ്വദിച്ച് നോക്കുമ്പോ എന്തായിരിക്കും ആദ്യം എവിടെയാ നോക്കുക?
ഞാനാണെങ്കിൽ കണ്ണിലായിരിക്കും.
ആണോ?
എനിക്ക് പെട്ടെന്ന് അട്രാക്ഷൻ തോന്നുന്ന ഒരാളുടെ ഫേസ് നോക്കുമ്പോൾ അവന്റെ കണ്ണ്, ആ കൊള്ളാം, ചിക്കനെ കണ്ണ് നല്ലത്, അങ്ങനെ പെട്ടെന്ന് നമ്മൾ കണ്ണിലല്ലേ നോക്കണം. പിന്നെ ഹെയർ, ഡ്രസ്സിങ് സ്റ്റൈല്, മുടി ഇമ്പോർട്ടൻ്റ്.
മുടി ഇമ്പോർട്ടൻ്റ് അല്ലേ?
എനിക്ക് ഹെയർ, മുടി വളർത്തിയ ആൾക്കാരെ ഭയങ്കര ഇഷ്ടമാണ്. അത് നല്ല വൃത്തിയായിട്ട്. ഇപ്പോഴത്തെ മറ്റേ എം ഡി എം എ അടിച്ചിട്ട് പാറി കളിക്കുന്ന മുടി
ക- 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 കഷണ്ടികളെ ഇഷ്ടമല്ല.
അതല്ല, ആ മുടിയല്ല. കഷണ്ടി നല്ലതാണ്, കഷണ്ടി ഇഷ്ടമാണ്. അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, നമ്മൾക്ക് നമുക്ക് കാണാൻ ഇഷ്ടമുള്ളത് മുടിയൊക്കെ. എൻ്റെ എൻ്റെ ആൺകുട്ടികളോട് ഞാൻ പറയും, പക്ഷെ അവന്മാർക്ക് മുടി വളർത്താൻ ഇഷ്ടമല്ലാത്തതാണ്. ഞാൻ എൻ്റെ ഇളയ പുത്രൻ കുറച്ചൊക്കെ വളർത്തിയിട്ടുണ്ട്, അവനോട് ഞാൻ പറയും എനിക്ക് മുടി വളർത്തുന്നത്, എല്ലാ മാതാപിതാക്കളും മുടി കട്ട് ചെയ്യാൻ പറയും, മുടി വളർത്തുന്നത് ഇഷ്ടമാണ്, കാണാൻ ഇഷ്ടമാണ്.
ഇപ്പൊ മനസ്സിൽ പ്ര- ഇപ്പൊ മനസ്സിൽ പ്രണയം ഉണ്ടോ?
എല്ലാത്തിനോടും പ്രണയ, പ്രണയമില്ലാതെ ജീവിക്കാൻ പറ്റില്ല.
ഒരാൾക്ക്
എനിക്ക് നൂറ് വയസ്സായാലും ഞാൻ ഒരു പ്രണയാർദ്രയായി, പക്ഷെ മാധവിക്കുട്ടിയല്ല കേട്ടോ, പക്ഷെ ഞാൻ എല്ലാത്തിനോടും പ്രണയിക്കുന്ന ഒരാളാണ്.
ആ
ഒരു രോഗിയെ കണ്ടാൽ അതിനോടും പ്രണയമാണ്, ഒരു മുറിവിനെ കണ്ടാൽ അതിനോടും പ്രണയമാണ്, പൂവിനോടും പുഴയോടും എല്ലാത്തിനോടും പ്രണയമാണ്.
അല്ല, ഞാൻ ചോ- ചോദിച്ചത് ഒരു പ്രണയം എന്ന് പറഞ്ഞാൽ സ്നേഹം, ഒരു ലവ്, അങ്ങനെ ഒരു പ്രണയം ഏതെങ്കിലും ആൺകുട്ടിയോട് തോ-
അങ്ങനത്തെ പ്രണയം. എനിക്ക് നല്ല സുഹൃത്തുക്കളുണ്ട്, നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ട്. വിഷമങ്ങൾ പറയും, നമ്മൾ മനുഷ്യജീവിയല്ലേ, നമ്മളെല്ലാം ഒരുപാട് എന്താ പറയുക തുറന്ന് സംസാരിക്കുന്ന, നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ വേൾഡ് വൈഡ് ഉണ്ട്, നല്ല സൗഹൃദങ്ങളുണ്ട്. അതൊരു പരിധിക്കപ്പുറം പോവാതെ ഞാൻ സൂക്ഷിക്കും.
ഈ സുഹൃ
കാരണം നമ്മൾ
സുഹൃത്തുക്കളെന്ന് പറയുന്നത് നെക്സ്റ്റ് ലെവൽ എന്ന് പറയുന്നത് അവരോട് പ്രണയം തന്നെയാണോ?
ഇല്ല ഇല്ല ഒരിക്കലും ഇല്ല.
അല്ല.
പ്രണയം ആ ആ ഒരു ലെവലിലേക്ക് പ്രണയം വന്നു. എൻ്റെ ജീവിതം ഇനി ഞാൻ അങ്ങനെ മാറ്റി വെച്ചത് എന്താണെന്നറിയോ, എൻ്റെ എല്ലാ കാര്യങ്ങളും മുടങ്ങും.
ഉം.
കാരണം ഞാനൊരു പ്രണയത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അയാൾക്ക് എപ്പോഴും നമ്മളെപ്പോഴും വിളിക്കണമെന്നുണ്ടാവും, അയാൾക്ക് വിചാരിക്കുമ്പോൾ നമ്മളെ കിട്ടണം.
അതെ അതെ.
എൻ്റെ നമ്പർ എന്ന് പറയുന്ന ഹെൽപ്പ് ലൈൻ നമ്പർ, ഞാൻ എപ്പോഴും ബിസിയാണ്. എനിക്കിപ്പോൾ ഞാനിവിടെ നിൽക്കുന്ന നിപ്പിലായിരിക്കും എനിക്ക് ഡൽഹി പോകേണ്ടി വരിക. ഞാനൊരു കാമുകൻ അതിൻ്റെ പുറകിലുണ്ടെങ്കിൽ പിന്നെ അവൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കണം, അവൻ വിളിക്കുമ്പോൾ ഫോൺ എടുക്കണം. എനിക്ക് എന്നെ ആരും റെസ്ട്രിക്റ്റ് ചെയ്യുന്ന ഇഷ്ടമല്ല. എൻ്റെ കാര്യങ്ങൾ പത്ത് വർഷമായിട്ട് ഞാൻ തന്നെയാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. അത് ദൈവം തീരുമാനിച്ചതാണ്, അതിനി അങ്ങനെ തന്നെ ആയിരിക്കത്തുള്ളൂ.
ഓക്കെ.
ഞാൻ പ്രണയത്തിലേക്ക് പോയി വീണ്ടും കുഴിയിലാവണമെന്ന് നിങ്ങൾ പറയും.
അല്ല, ഒരു.